ശ്രീമതി നുസ്രത്ത് ജഹാൻ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കൊണ്ടൊരു മുസ്ലിം ചെറുപ്പക്കാരൻ, എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്വദേശിയോ മറ്റോ ആണ്, അയാൾ പറയുന്നത് ഭൂമിയിൽ മുസ്ലിങ്ങൾക്കൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇന്ത്യയാണ് എന്നുള്ളതാണ്. കാരണം അല്പസമയം മുമ്പ് വിദ്യാസാഗർ ഗുരുമൂർത്തി ചൂണ്ടിക്കാണിച്ച സുഡാനിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ, നൈജീരിയയിലെ മുസ്ലിം സമൂഹത്തിൻ്റെ അവസ്ഥ, ചാഡ് പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മുസ്ലിം സമൂഹത്തെ തന്നെ കൊന്നുതള്ളുകയാണ് ബൊക്കോ ഹറാം പോലെയുള്ള ഭീകര സംഘടനകൾ. ഏഷ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ കാണിച്ചു കൂട്ടുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ എന്താണ് കാണിക്കുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരുപക്ഷെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിം സമൂഹത്തിനെതിരെ ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെടുന്ന ഭീകര സംഘടനകൾ, I S പോലെയുള്ള, അൽഖ്വയ്ദ പോലെയുള്ള, ബൊക്കോ ഹറാം പോലെയൊക്കെയുള്ള സംഘടനകൾ മുസ്ലിം സമൂഹത്തെ തന്നെ കൊന്നുതള്ളുന്ന ഘട്ടത്തിൽ ഭാരതം യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സ്വർഗതുല്യമായ ഒരു രാഷ്ട്രമാണ്. പിന്നെ ആർക്കാണ് ഇവിടെ പ്രശ്നം? ശ്രീമതി നുസ്രത്ത് ജഹാൻ.
ആ ഇത് കണ്ണടച്ച് ഇരുട്ടാക്കാൻ നോക്കുന്ന ഒരു ശ്രമമാണ് ഇവരൊക്കെ പറയണത്. ഇപ്പോ ഈ രാജ്യത്ത് മാത്രമേ ഉള്ളൂ Hindu Hindu R S S ഉള്ളൂ മുസ്ലിങ്ങൾക്കെതിരായി. ബാക്കി എല്ലാ രാജ്യം എടുത്താലും മുസ്ലിം മുസ്ലിമിനോട് തന്നെ അടികൂടുന്നത്. വഖഫിന്റെ ഭൂമി പ്രോപ്പർട്ടി എടുത്താലും മുസ്ലിമിനോട് തന്നെയാണ് വഖഫ് എന്ന് പറഞ്ഞിട്ട് ആ മുസ്ലിമിന്റെ അകത്താണ് കൂടുതൽ പ്രശ്നം. ഒന്നോ രണ്ടോ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ ഇപ്പൊ കേരളത്തിലൊക്കെ എടുത്തു നോക്കിയാൽ. അപ്പൊ എല്ലാ സ്ഥലത്തും അതാണ്. ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഇവർക്ക് ആർ എസ് എസും അതുപോലെ പിന്നെ ജൂതന്മാരവിടെ ഇസ്രായേലിലും. ഈ രണ്ട് ജാ ജാതിക്കല്ലാതെ അവർക്ക് പ്രശ്നമില്ല വേറെ എവിടെയും. ബാക്കിയെല്ലാം അവരവരോട് തന്നെയാണ്. സിറിയ എടുത്തു നോക്കിയാൽ, യമൻ എടുത്തു നോക്കിയാൽ, G C C Saudi Arabia അല്ലാത്ത എല്ലാ രാജ്യങ്ങളും ഇത് തന്നെയാണ്. ഇപ്പൊ ഭാരതത്തെ പറ്റി പറയുകയാണെങ്കിൽ ഭാരതത്തിലെ ചുറ്റിലുള്ള പിടിച്ചടക്കാൻ വന്നില്ല എന്ന് എങ്ങനെയാ പറയാൻ പറ്റുക? ഇന്ത്യ വിഭജിച്ചോ പോയി. ഹിന്ദുത്വ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഉണ്ടായ ഹിന്ദുത്വ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഹിന്ദുസ്ഥാനി പീപ്പിൾ ഉണ്ടായിരുന്ന ഒരു രാജ്യത്തെ ഇന്ത്യൻ കൾച്ചർ, ഈ കൾച്ചർ അറേബ്യയിലൊന്നും ഇല്ലല്ലോ, വേറെ രാജ്യങ്ങളിലില്ലല്ലോ. ഇന്ത്യന്റെ കൾച്ചറും ട്രഡീഷൻസും ഉള്ള ഒരു രാജ്യത്തെ മുറിച്ച് കഷ്ണാക്കി അതൊക്കെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയില്ലേ? അവിടെയുള്ള മൈനോറിറ്റി ഇന്ന് എന്താ അനുഭവിക്കുന്നത്? പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നമ്മൾ കണ്ടു. അന്ന് ഒരാൾക്കും ഇതിനൊന്നും സങ്കടമില്ല. അപ്പൊ സുഡാനിലെ പറഞ്ഞ പോലെ ഒരു മെഴുകുതിരി കത്തിയല്ല. എന്തിനാ സ്വന്തം നാട്ടില് ഇപ്പൊ പറഞ്ഞല്ലോ ഞങ്ങള് സ്വന്തം ജലീൽ സാറ് പറഞ്ഞു ഞങ്ങള ആ എല്ലാം നോക്കിയിട്ടേ പറയുള്ളൂ സി പി എം. അങ്ങനെയാണെങ്കിൽ സി പി എം പഹൽഗാമിന്റെ കാര്യങ്ങളിൽ വന്നപ്പോ എന്താ വർത്താനം പറഞ്ഞേ? നമുക്കറിയാം ആരോടാ പറഞ്ഞേ. മതം നോക്കി തന്നെയായിരുന്നു. മുണ്ട് പൊക്കി കൊല്ലാൻ വന്നെങ്കിൽ അത് മതം തന്നെയാണ് പ്രശ്നം. മതത്തിന് തന്നെയാണ് ഇവിടെ പ്രശ്നം. മതത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കണ ആ സംഗതി ഫോളോ ചെയ്യണ മണ്ടന്മാരാണ് ഇത് പ്രശ്നം. നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി സ്വർഗം കിട്ടുക എന്നുള്ള ആ സംഗതി ഇവരെ തലയിൽ ഇരിക്കുന്നോണ്ടാണ് ഇവരെ പ്രശ്നം. അത് മനസ്സിലാക്കി വായിക്കാനുള്ള അതിനൊക്കെ ഒരു കർമ്മയോഗം വേണം. മുന മുൻജന്മ സുഹൃത്തുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എത്ര വായിച്ചോണ്ട് പുസ്തകങ്ങളില്ല. See, illiteracy has become the literacy literacy now. അതാണ് വൈറ്റ് കോളർ ടെററിസം. നമ്മൾ പറയും ബുദ്ധി ഇല്ലാത്തോണ്ട് ഇവരാണ്, അവർ പഠിച്ചില്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, മദ്രസ പഠനം മാത്രമേ ഇവർക്കുള്ളൂ. അല്ല, അത് നിങ്ങളൊക്കെ ഹിന്ദുക്കളെ മനസ്സിലാക്കണം. ഗുരുമൂർത്തി സാറിനോടൊക്കെ ഞാൻ പറയണേ. സി, നിങ്ങളൊക്കെ വിചാരിക്കും സൗമ്യമായി വന്ന് സഹായിച്ച് ഇതാക്കുമ്പോ നിങ്ങളോടുള്ള സ്നേഹത്തിനായിരുന്നില്ല കേരളത്തിലൊക്കെ ഇല്ലങ്ങളും ഇല്ലപ്പറമ്പുകളും വലിയ വലിയ തറവാടുകളൊക്കെ മുസ്ലിങ്ങള് വാങ്ങി കൂട്ടുമ്പോ അവരോട് സ്നേഹം കാണിച്ച്. ഇന്ന് ഓരോ ഏരിയ എടുത്തു നോക്കുക, മുസ്ലിങ്ങൾക്കല്ലാതെ ഹിന്ദുക്കൾക്ക് അവിടെ ഒരു ഒരു കാര്യങ്ങളും ഇല്ല. അമ്പലങ്ങൾ വരെ മുസ്ലിങ്ങൾക്ക് വിറ്റ ഒരു അവസ്ഥയാണ് കാണുന്നത്. അവര് ഗൾഫിൽ പോയി പുറത്തുനിന്നുള്ള പണം വന്ന് ഇവിടെ ശക്തിയാവുമ്പോ സോപ്പിട്ട് വർത്താനം പറയുമ്പോ നിങ്ങൾ ആലോചിക്കണമായിരുന്നു, വരൂ മതം മാറ്റണ സംഗതി എവിടുന്ന് വന്നു, പർദ്ദ എവിടുന്ന് വന്നു? ഈ ചാക്കുകെട്ടുണ്ടായിരുന്നോ നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത്? നമ്മളൊക്കെ പഠിച്ച് നമ്മളെ ഉമ്മമാരും ഉമ്മാമ്മമാരൊക്കെ നരകത്തിലാ പോവുക, പർദ്ദ ഇടാത്തോണ്ടും കണ്ണു മൂടാത്തോണ്ടും. ഇസ്ലാമിന് നല്ല ഭംഗിയായ ഒരു സൂഫീസം എന്നുള്ള ഒരു സംഗതി ഉണ്ടായിരുന്നു. എല്ലാരെയും സ്നേഹിച്ച് സന്തോഷമായിട്ട് ഇടപഴകി ജീവിക്കുന്ന ഒരു ഇസ്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ തന്നെ നമുക്ക് കൂടെ കൂട്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയും കോൺഗ്രസ് ചിന്താഗതിയും കൊണ്ടുവന്ന ഒരു ഇസ്ലാമിനെ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റൂല. കാരണം രാജ്യമാണ് അവരുടെ ഇസ്ലാം. രാജ്യം ഉണ്ടാക്കിയാലേ സ്വർഗത്ത് പോകൂ. ഇസ്ലാം കാര്യം എത്രയെന്ന് പഠിക്കുമ്പോ അതിൽ രാജ്യം ഉണ്ടാക്കണം അഞ്ചാണെന്ന് പറയുമ്പോ രാജ്യം ഉണ്ടാക്കണം എന്ന് ഞങ്ങളെയൊന്നും മദ്രസിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അതാണ് പഠിപ്പിക്കുന്നത്. നീ മുഴുവനാവണമെങ്കിൽ നിന്റെ മുഴുവൻ തീർന്ന് നിന്റെ സ്വർഗത്തിൽ പോണെങ്കിൽ എപ്പോഴും നീ ജിഹാദിന് വേണ്ടി അത് ഫൈറ്റ് ചെയ്യണം. സി ഇപ്പൊ എല്ലാത്തിലും ലഹു ജിഹാദ് വന്നപ്പോ പാലാ ബിഷപ്പിനെ കുറ്റം പറഞ്ഞു. ഓരോ ജിഹാദ് വരുമ്പോ അപ്പൊ ബിസിനസ് ജിഹാദ് വന്നു. ഏറ്റവും വലിയ സിന്ദൂർ ഓപ്പറേഷനെ പച്ചയായി വിമർശിച്ച ഒരു പാകിസ്ഥാൻ ബ്ലോഗറെ കൊണ്ടുവന്ന് ഏറ്റവും വലിയ മലബാർ ജ്വല്ലറി ഇംഗ്ലണ്ടിൽ ഇനാഗ്രേഷൻ നടത്തിയപ്പോ അതൊരു ബിസിനസ് ജിഹാദാണ് പറഞ്ഞ് എന്നെ തെറി വിളിച്ചതിന് ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടെന്നുള്ളൂ ജീവനോടെ. അറിയോ ഇത്രയും കാര്യങ്ങൾ നടക്കണേ എന്തുകൊണ്ട്? സി ഇന്ത്യനെ അപമാനിച്ച ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് വേണോ? പെണ്ണ് വെച്ചാൽ ഇനിയിപ്പോ ലോക നേതാവാണ്, എന്തെങ്കിലും കാര്യങ്ങൾ സംസാ ഒന്നുമല്ല. ഒരു ഒരാളെ കൊണ്ടുവന്നിട്ട് ഇവരെ വലിയ ഷോറൂം ഉദ്ഘാടനം, അതാണ് ബിസിനസ് ജിഹാദ്. സി ബിസിനസ് കിട്ടാൻ വേണ്ടി, അതിനുവേണ്ടി ആദ്യം ട്വീറ്റ് ചെയ്ത അയാൾക്ക് മഹാരാഷ്ട്രയിൽ കേസിട്ടു, അയാളെ കൊണ്ട് പിൻവലിപ്പിച്ചു.
യെസ്
ഞാനത് പ്രധാനമന്ത്രിക്ക് കൊടുത്തു, ആ ലെവലിൽ പോയി. ഇപ്പൊ ഇന്ന് നടക്കുന്ന എന്താണ്? ഡോക്ടേഴ്സ് ലിറ്ററസി ജിഹാദ് നടക്കാൻ തുടങ്ങി. ഡോക്ടേഴ്സിന്റെ ഇടയിൽ വന്നു.
യെസ് സമൂഹത്തിൽ ആ, ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ജിഹാദ് കൂടി നടക്കുകയാണ്.
ഡോക്ടേഴ്സ് ഡോക്ടർ ഉന്നത സ്ഥാനങ്ങള് അതിനുള്ള അതിനെ
ഞാൻ ആ, നുസ്രത്ത് ജഹാനിലേക്ക് മടങ്ങിയെത്താം.